കൂട്ടുകാരെ, ഇന്ന് ഞാൻ നോമ്പിന് വേണ്ടി ഉണ്ടാക്കുന്നത് കല്ലുമ്മക്കായാണ്. അപ്പോൾ ഓൾറെഡി കൈ വൃത്തിയാക്കി വെച്ചതാ. അപ്പോൾ മാവ് മാവല്ല, ഞാൻ പൊടി വാട്ടി കുഴച്ചതാണ്. അപ്പം നല്ല വാട്ടി കുഴച്ച് എല്ലാം മാവും അതിലേക്ക് വെച്ച് ആവിക്ക് വെച്ച് വേവിപ്പിക്കാനുള്ള തയ്യാറെടുപ്പില്ല. അങ്ങനെ എല്ലാം കുഴച്ച് സെറ്റാക്കി കഴിഞ്ഞ് ഇനി നമുക്കെല്ലാം അപ്പച്ചമ്പിൽ വെച്ച് ആവിക്ക് വെച്ച് വേവിക്കാം കേട്ടോ. കല്ലുമ്മക്കായ ഇഷ്ടമില്ലാത്തവരാരല്ലേ ഉള്ളേ? ഒരുവിധപ്പെട്ട ആൾക്കാർക്കെല്ലാം കല്ലുമ്മക്കായനോട് ഭയങ്കര ഇഷ്ടമായിരിക്കും. പിന്നെ നമുക്ക് മുട്ട പൊടിച്ചിടുക, വേവിച്ച് വെച്ച മുട്ട നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുക. പിന്നെ ഉള്ളിയും തക്കാളി ഉള്ളിയും പച്ചമുളകും ഇട്ട് മുളകും പൊടിയും മല്ലി മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് നമുക്കിത് ബന്നിൽ നിറച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ പൊടിച്ച മുട്ട അതിൽ ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളെ ബന്നിൻ്റെ ഉള്ളൊന്ന് തുറന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ഈ മസാലയും കൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് കടിയും ഈത്തപ്പഴവും പിന്നെ ജ്യൂസും കുറച്ച് ഫ്രൂട്ട്സും ഇതെല്ലാമാണ് ഇന്ന് ഞങ്ങൾക്ക് നോമ്പ് തുറക്കാൻ. അപ്പം സ്പെഷ്യലായിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ കടികളിന്ന്. ബന്ന് നിറച്ചത് തന്നെ തിന്നാൽ തന്നെ വയറ് നിറയും. ഞങ്ങളെ കുഞ്ഞിപ്പാത്ത് അതാ ബന്ന് തിന്നുന്നത്. അത്രയേ ഉള്ളൂ.